Praise Lord, praise Lord, praise Lord. അനുഗ്രഹിക്കപ്പെട്ട നല്ല പ്രഭാതം. ദൈവവചനവുമായിട്ട് വീണ്ടും നമുക്ക് മോർണിംഗ് മന്നായിലൂടെ കർത്താവിൻ്റെ മുഖത്തേക്ക് നോക്കാൻ ദൈവം നമുക്ക് സാവകാശങ്ങളെ തരുന്നല്ലോ. നമ്മുടെ കയ്യിലിരിക്കുന്ന തിരുവചനത്തോളം അനുഗ്രഹിക്കപ്പെട്ടൊരു പുസ്തകം ഉലകത്തിലില്ല. ഈ പുസ്തകം വഹിക്കാൻ, ഇതിൻ്റെ ഭാഗമാകാൻ, ഇതിനെ നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും ആമേൻ പ്രയോജനപ്പെടുത്താൻ ദൈവം നമുക്ക് തന്ന സാവകാശത്തിനായിട്ട് സ്തോത്രം. എല്ലാ ദിവസവും ദൈവവചനം ധ്യാനിക്കണം, പ്രാർത്ഥിക്കണം, വിശുദ്ധിയോടെ ഓരോ ദിവസവും നടക്കണം, ദൈവശബ്ദം കേൾക്കണം. കർത്താവ് അതിനായിട്ട് നമ്മളെ സഹായിക്കട്ടെ. അപ്പോസ്തല പ്രവൃത്തി 16-ാം അധ്യായം മൂന്ന് തരത്തിലുള്ള വിടുതലുകളുടെ അധ്യായമാണ്. മൂന്ന് തരത്തിലുള്ള വിടുതലുകൾ. ഒന്നാമത്തെ വിടുതലെന്ന് പറയുന്നത് വചനം കേട്ട ലുദിയായുടെ കണ്ണിനെ തുറന്ന വിടുതൽ. രണ്ടാമത്തത് ഒരു അടയാളത്തിലൂടെ, ഒരു അത്ഭുതത്തിലൂടെ വെളിച്ചപ്പാടത്തിയുടെ മേലുള്ള പൈശാചിക ശക്തി വിട്ടുമാറിയ വിടുതൽ. മൂന്നാമത്തത് കാരാഗ്രഹത്തിനകത്തെ ആരാധനയിലൂടെ ആ കാരാഗ്രഹം സഭയായി മാറിയ വിടുതൽ. ഈ മൂന്ന് കാര്യങ്ങൾ നമുക്ക് ഈ ദിവസങ്ങളിൽ ചിന്തിക്കാം. ഞാൻ ആ പ്രാരംഭത്തിൽ പറഞ്ഞല്ലോ, പരിശുദ്ധാത്മാവിൻ്റെ ശബ്ദം നമുക്ക് തിരിച്ചറിയാൻ കഴിയണം. എങ്കിലേ നമുക്കൊരു ജയകരമായ ആത്മീയജീവിതം നയിക്കാൻ കഴിയത്തുള്ളൂ. 16-ന്റെ 6-ാം വാക്യത്തിൽ കാണുന്നു, അവർ ആസ്യയിൽ വചനം പ്രസംഗിക്കരുത്, പരിശുദ്ധാത്മാവ് വിലക്കി. കേട്ടോ, അങ്ങനെ വിലക്കുവോ? വിലക്കും. ആ വിലക്ക് മനസ്സിലാക്കണമെങ്കിൽ പരിശുദ്ധാത്മാവിൻ്റെ ശബ്ദം നമുക്ക് തിരിച്ചറിയാൻ കഴിയണം. എന്തുകൊണ്ടായിരിക്കാം ആസ്യയിൽ വചനം പ്രസംഗിക്കരുതെന്ന് ദൈവം പറഞ്ഞത്? ഒരു പക്ഷെങ്കിൽ അവിടെ ഇന്നലകളിൽ പ്രസംഗിച്ച വചനത്തെ ഏറ്റെടുക്കേണ്ടതുപോലെ അവിടെയുള്ള ജനം ഏറ്റെടുത്തിട്ടില്ല. ഹൃദയം കഠിനപ്പെട്ട് മുന്നോട്ട് പോയി കാണും. അതായിരിക്കാം പരിശുദ്ധാത്മാവ് വിലക്കിയത്. ആ വിലക്കാരേറ്റെടുത്തു? പൗലോസ് ഏറ്റെടുത്തു. ആമേൻ. അവർ ഫ്രുഗ്യയിലും ഗലാത്യ ദേശത്തൂടെ കടന്ന് സഞ്ചരിച്ചു. മുസ്യയിലെത്തി ബിഥുന്യയ്ക്ക് പോകുവാൻ ശ്രമിച്ചു. യേശുവിൻ്റെ ആത്മാവോ അവരെ സമ്മതിച്ചില്ല. രണ്ടാമത്തെ പദം, ബിഥുന്യയ്ക്ക് പോകാൻ ശ്രമിച്ചു, സമ്മതിച്ചില്ല. ഹല്ലേലൂയ. അവർ മുസ്യ കടന്ന് ത്രോവാസിലെത്തി. അവിടെ വെച്ച് പൗലോസ് രാത്രിയിൽ മക്കദോന്യക്കാരനായൊരു പുരുഷൻ അരികെ നിന്ന്, നീ മക്കദോന്യയ്ക്ക് കടന്നു വന്ന് ഞങ്ങളെ സഹായിക്ക എന്ന് തന്നോട് പറയുന്നതായൊരു ദർശനം കണ്ടു. ഈ ദർശനം കണ്ടിട്ട് അവരോട് സുവിശേഷം അറിയിപ്പാൻ ദൈവം ഞങ്ങളെ വിളിച്ചിരിക്കുന്നുവെന്ന് നിശ്ചയിച്ചു. കേട്ടോ, ദൈവം നമ്മളോട് സംസാരിക്കുന്ന മുഖാന്തരങ്ങളാണ്. ദർശനങ്ങളിലൂടെ, സ്വപ്നങ്ങളിലൂടെ, വചനത്തിലൂടെ, ദൈവാത്മാവിൻ്റെ ഡയറക്റ്റ് ഇടപെടലുകളിലൂടെ. അങ്ങനെ നമ്മൾ ആ ദൈവശബ്ദം കേട്ട് നടന്നാലുണ്ടല്ലോ ഈ വർഷം മുഴുവനും ജയാളികളായിട്ട് നമുക്ക് യാത്ര ചെയ്യാൻ കഴിയും. ഇല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ ചില വിഷയങ്ങളിൽ ചെന്ന് അകപ്പെട്ട് അതിനകത്തുനിന്ന് പുറത്തു വരാൻ കഴിയാതെ പിന്നെ ഭയങ്കര ബുദ്ധിമുട്ട് അനുഭവപ്പെടേണ്ടതായിട്ട് വരും. ഇന്ന് രാവിലെ ഈ സന്ദേശം കേൾക്കുന്ന ദൈവമക്കളോട് പറയുന്നു, പരിശുദ്ധാത്മാവ് വിലക്കുന്ന തിരിച്ചറിയാൻ കഴിയട്ടെ, ദൈവാത്മാവ് സമ്മതിക്കാതിരിക്കുന്നത് മനസ്സിലാക്കാൻ കഴിയട്ടെ. അങ്ങനെ ഇരിക്കുമ്പോൾ തന്നെ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ ചില ദൈവിക ദർശനങ്ങളാൽ ഇവിടേക്ക് പോ, ഇങ്ങനെ ചെയ്യ് എന്ന് ആ പറയുന്ന ആ അനുഭവം ആത്മാവിൽ നമുക്കുണ്ടാകട്ടെ. അതിനായിട്ട് ദൈവകരങ്ങളെ നമുക്കൊന്ന് ഏൽപ്പിച്ചു കൊടുക്കാമോ? യെസ്, യൂറോപ്പിലെ ആദ്യത്തെ സഭ ഉടലെടുക്കുന്ന പ്രാരംഭ ദൈവശബ്ദമാണ് പൗലോസ് കണ്ട മക്കദോന്യക്കാരനായ പുരുഷൻ ഞങ്ങളെ വന്ന് സഹായിക്കെന്ന് പറയുന്ന ആ ദൈവിക ഇടപെടിയിൽ തിരിച്ചറിഞ്ഞ പൗലോസും കൂട്ടരും ശീലാസും കൂടെ ഒരുമിച്ചവർ യാത്ര ചെയ്യുന്നതാ തുടർന്നുള്ള വാക്യങ്ങൾ നമുക്ക് കാണാൻ കഴിയും. അടുത്ത ദിവസം നമ്മളത് ചിന്തിക്കും. ഇന്ന് രാവിലെ ഈ ദൂതിൻ്റെ മുമ്പിൽ നമുക്കൊന്ന് സമർപ്പിക്കാം. കർത്താവെ, ഇന്നലകളിൽ അങ്ങയുടെ ശബ്ദം തിരിച്ചറിയാൻ കഴിയാതെ പോയതെങ്കിലും മേഖലകൾ എൻ്റെ ജീവിതത്തിലുണ്ടോ? എന്നോട് ക്ഷമിക്കണമേ. ഞാനിതാ മടങ്ങി വരുന്ന കർത്താവെ, അങ്ങയുടെ ശബ്ദം മനസ്സിലാക്കി ദർശനങ്ങളിലൂടെയും വെളിപ്പാടുകളിലൂടെയും വചനത്തിലൂടെയൊക്കെ അങ്ങ് സംസാരിക്കുമ്പോൾ തിരിച്ചറിഞ്ഞ് അങ്ങയുടെ ശബ്ദത്തെ അനുസരിച്ച് പോകാൻ ഞങ്ങൾക്ക് കൃപ തരണമേ എന്ന് ഒരുമിച്ച് നമുക്ക് ദൈവത്തിന് പ്രാർത്ഥിക്കാം. കർത്താവേ, അതിനായിട്ട് ഞങ്ങളെ ഒരുക്കിയാട്ട്, കൃപയിൽ മറച്ചാട്ട്, അഭിഷേകത്തിൽ നിർത്തിയാട്ട്. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാവരും ദൈവശബ്ദമനുസരിച്ച് ദൈവമാക്കുന്ന ഇടങ്ങളിൽ ദൈവഹിതപ്രകാരം മുന്നോട്ട് പോകാൻ കൃപയിൽ മറച്ച് സഹായിക്കണം, വഴി നടത്തി സൂക്ഷിക്കണം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. നിശ്ചയമായിട്ടും ദൈവശബ്ദമനുസരിച്ച് മുന്നോട്ട് പോകുന്നൊരു വ്യക്തി ഒരിടത്തും പരാജയപ്പെടത്തില്ല. സാധ്യതകളില്ലാത്തിടത്ത് പരിശുദ്ധാത്മാവ് സാധ്യതകളെ കൊണ്ടുവരും. May God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Pr Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.